മീനെ കിട്ടിയോ? അടിപൊളി അടിപൊളി. മീൻ കിട്ടിയോട്ടാ? അടിപൊളി. ഹായ് ഹലോ നമസ്കാരം. അപ്പം നമ്മളിന്നൊരു വൈബ് അടിച്ചൊരു ടീ കുടിക്കാൻ പോവാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യനഗരിയായ thiruvalla യിലാണുള്ളത്. നിങ്ങളെല്ലാവരും റീൽസിലൊക്കെ കണ്ടിട്ടുള്ള വൈറലായ ഒരു ടീ സ്പോട്ടാണ്. നല്ല പാടത്തിൻ്റെയൊക്കെ നടുവിൽ അതിമനോഹരമായ ഒരു ടീ സ്പോട്ടാണ്. അപ്പം നമ്മളിന്ന് അത് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. പക്ഷേ ഈ Location എല്ലാവർക്കും അറിയാം, പക്ഷേ ഇത് എവിടെയാണെന്നൊന്നും എല്ലാവർക്കും അറിയത്തില്ല, എങ്ങനെ വരണം, റൂട്ടൊന്നും അറിയത്തില്ല. അപ്പം നമ്മളിന്ന് റൂട്ടും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പം the Malayali എക്സ്പ്ലോററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me jithin.jnira. എൻ്റെ കൂടെ ക്യാമറ കൈകാര്യം ചെയ്ത് നമ്മളെ സഹായിക്കുന്നത് മിഥിൻ മാത്യു. അപ്പം നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് thiruvalla ബൈപ്പാസിലൂടെയാണ്. നമുക്കിനി ബൈപ്പാസ് കഴിഞ്ഞിട്ട് റൈറ്റ് എടുത്ത് chenganashery റൂട്ട് പോകണം. അപ്പം thiruvalla യിൽ നിന്ന് വേങ്ങലിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5.6 കിലോമീറ്ററാണ്. അതുപോലെ chenganashery യിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്ററാണ് നമ്മുടെ ഈ ലൊക്കേഷനിലേക്കുള്ളത്. അപ്പോൾ നമ്മൾ thiruvalla യിൽ നിന്നൊരു 2-2.5 കിലോമീറ്റർ വന്നിട്ട് ഒരു ലെഫ്റ്റ് എടുക്കണം. അതായത് പെരുന്തുരുത്തി കഴിഞ്ഞിട്ട് നമുക്ക് ലെഫ്റ്റ് എടുക്കണം. ഇതൊരു ഷോർട്ട് കട്ടാണ്. ബൈക്ക് കൊണ്ടൊക്കെ വരുന്നവർക്ക് ഇതൊരു എളുപ്പവഴിയാണ്. വലിയ വണ്ടി കൊണ്ട് വരുന്നവർക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ മെയിൻ വഴിയുണ്ട്, ലെഫ്റ്റ് എടുത്ത് നിങ്ങൾക്ക്. അത് ചേട്ടന്മാരൊക്കെ ഇവിടെ മീൻ പിടിക്കുന്നുണ്ട്, അവിടെയും മീൻ പിടിക്കുന്നുണ്ട്. ഓ, ഇവിടെ എങ്ങോട്ട് ഫ്രെയിം വെച്ചാലും അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല. തീർച്ചയായിട്ടും നിങ്ങൾ pathanamthitta, thiruvalla ഈ സൈഡിലൊക്കെ ഉള്ളവരാണെങ്കിൽ, അല്ല kerala ത്തിലുള്ളവരാണെങ്കിൽ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് എക്സ്പ്ലോർ ചെയ്യണം അല്ലേ? എന്താ മഞ്ജീഷ അഭിപ്രായം? മോനെ എന്തെങ്കിലും കിട്ടിയോടാ?
കിട്ടിയതാ, കുറച്ചേ കിട്ടിയതാ.
ആണോ?
ഞാനും അപ്പയും കൂടി പിടിച്ചതാ.
ആണോ? നീ എത്ര പിടിച്ചേ?
ഞാനാ നാലോ അഞ്ചോ അങ്ങോട്ട് പിടിച്ചു.
തള്ളാണോ?
അല്ലല്ല,
ആണോ? അടിപൊളി. നിങ്ങൾ എല്ലാ ആഴ്ചയും വരാറുള്ളതാണോ? ആണോ? എവിടാ വീട്? എവിടാ? thiruvalla. മൈദ അല്ലേ? മെയിനായിട്ട് എന്തൊക്കെ മീനാണ് ഇവിടുന്ന് കിട്ടിയേ?
കടല
കല്ലട മാത്രം. കരിമീൻ വല്ലതും ഉണ്ടോ അതിനകത്ത്?
ഇതിൻ്റെ അകത്ത് ചെമ്പല്ലി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, പക്ഷെ ഇന്ന് നമുക്കൊന്നും കിട്ടിയിട്ടില്ല.
കിട്ടിയില്ലല്ലേ?
മുമ്പേ കിട്ടിയതല്ലോ.
അതെല്ലാം കല്ലട. ആ കൊത്തുണ്ട്, ചെറുതാ.
അതെ, പിടിക്കാൻ അറിയാത്തവർക്കും വന്നാലും ചുമ്മാ ഇട്ടാൽ കിട്ടുമെന്ന് തോന്നുന്നല്ലേ? അപ്പം പിടിക്കാൻ അറിയാത്തവർ വന്നാലും കിട്ടുമെന്ന് ചേട്ടൻ പറഞ്ഞു. നിങ്ങളും വന്നൊന്ന് പിടിച്ചു നോക്ക്. ഇല്ല, അവന് കിട്ടിയില്ല.
ഇല്ല, അങ്ങ് അവിടെ കുറെ പേര് നിരന്ന് നിൽക്കുന്നു.
ഇടുന്നുണ്ടോ?
ആ.
ഇപ്പം കൃഷി അടുത്ത കൃഷിക്ക് വേണ്ടിയല്ലേ വെള്ളം കയറ്റിയിട്ടേക്കുന്നേ?
ഇവിടുത്തെ കൃഷി എനിക്ക് അറിയത്തില്ല. എനിക്ക് ഒറ്റ കൃഷിയാണോ രണ്ട് കൃഷിയാണോ എന്ന് അറിയത്തില്ല.
അറിയത്തില്ല അല്ലേ?
ഇല്ല, കാരണം നമ്മൾ ഇവിടുത്തെ അല്ലാത്തതുകൊണ്ടേ.
ആ
ഇടത്തുവയിലോട്ടൊക്കെ രണ്ടാ.
ആ, രണ്ട് കൃഷിയുണ്ട് ഇവിടെ. എനിക്കൊന്ന് ഒറ്റ കൃഷിയായിരിക്കും.
ആ
അതുകൊണ്ടാണ് ഈ വെള്ളം ഇങ്ങനെ കിടക്കുന്നത്.
ഓക്കെ.
ഇതിലെ പോകുന്നില്ല, അറിയത്തില്ല.
കിട്ടിയോ കിട്ടിയോ? എന്ത് ഒരു മിനിറ്റ് ചേട്ടാ. ഓക്കെ, അടുത്ത മീനൂടെ കിട്ടിയിരിക്കുകയാണ്. എന്ത് ചെയ്തു? ആ അതേ കടന്ന് കിടക്കുന്നത്. ഓ അടിപൊളി അടിപൊളി. ഓ നൈസ്. ആ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, The Malayali explorer.
പേര് പറഞ്ഞേക്കോ. Okay.
I don't think so. No, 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 no.
അങ്ങനെ നമ്മൾ നമ്മുടെ മീൻ പിടിക്കുന്ന ചേട്ടനോട് ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ നമ്മുടെ Location ഇലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
No, it's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
അപ്പം ഇതാണ് നമ്മുടെ Location, നമ്മുടെ tea spot.
I don't think so.
പക്ഷേ നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് വന്നിട്ട് നമുക്ക് ചായ കുടിക്കാം.
No, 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 no. Maybe someday you'll have it your way.
Guys, ഇതാണ് നിങ്ങളെല്ലാം ന്യൂസിൽ കണ്ട ആ ഒരു വണ്ടി കേട്ടോ. നിങ്ങളെല്ലാവർക്കും അറിയാവുന്ന ആ സംഭവം തന്നെയാണ്. അതൊരു വല്ലാത്തൊരു സംഭവം തന്നെയാണ്.
A nope, a nope, a nope, definitely nope, a nope, nope, a nope. Probably never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no.
അപ്പം ഗൈസ്, ഇവിടെ വരെ വണ്ടി വരത്തുള്ളൂ കേട്ടോ. ഇവിടെ കൊണ്ട് റോഡ് എൻഡ് ചെയ്യാണ്. ഇവിടെ നിങ്ങൾക്ക് വണ്ടിയൊക്കെ വെച്ചിട്ട് നല്ല കാറ്റൊക്കെ ആസ്വദിച്ച് ആ ചായക്കടയിൽ പോയി നല്ല ചായയൊക്കെ കുടിച്ച് നല്ല കടിയൊക്കെ കടിച്ച് ഇരിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ. ഒന്നും പറയാനില്ല.
It'll all work Out. Until then, nope, a nope, a nope, a nope, definitely nope, a nope.
Guys, അപ്പോൾ ഞങ്ങളിങ്ങനെ ഈ Road end ചെയ്ത് കഴിഞ്ഞിട്ട് മുന്നോട്ടുള്ള ആ വഴിയിലൊന്ന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
A nope.
ചെറിയ വഴിയാണ്, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ പാടത്തിൻ്റെയൊക്കെ നടുക്കൂടെ പോകാൻ. അങ്ങനെ ആട് ദേ ചെറിയൊരു പാലം ക്രോസ് ചെയ്ത് പോകുന്നു കേട്ടോ. നല്ലൊരു വിഷ്വലാണല്ലോ. നമുക്ക് നോക്കാം അവിടെ എന്തൊക്കെയുള്ളത്.
Got those blues in my shoes. Can't keep still. Gonna shake it, gonna break it, gonna get my fill. Big mama's in the house and she's ready to go. Gonna sing it loud, gonna let my feelings show. When the music starts playing, I can't help but groove. Feeling that rhythm deep down in my soul, so smooth. With every note I can feel my spirits rise. I keep singing this boogie till the sun starts to rise. Big Mama's boogie gonna make you move. Get on up, get on down, Get into the groove. Let the music guide you. Let the
അപ്പം നല്ല വൈബ് അടിച്ച് നല്ല ചായയും പഴംപൊരിയും ബീഫൊക്കെ കഴിക്കണമെങ്കിൽ നിങ്ങൾ നേരെ ഇങ്ങോട്ട് പോര്. ഞാൻ Location ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ കാണും വരെ ബൈ ബൈ.